ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ചുറ്റുപാട് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു 10 കൊല്ലം മുമ്പ് വരെ അല്ലെങ്കിൽ ഒരു 5 കൊല്ലം മുമ്പ് വരെയൊക്കെ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ kerala ത്തിൽ വന്നിരുന്നത് tamilnadu ഇൽ നിന്നായിരുന്നു. ഒരല്പം പുച്ഛത്തിൽ നമ്മൾ പാണ്ടികളെന്ന് വിളിച്ചിരുന്ന tamilnadu ഇലുള്ള തൊഴിലാളികളായിരുന്നു ഇവിടെ. എന്നാൽ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, അന്യസംസ്ഥാന തൊഴിലാളികൾ തമിഴ്നാട്ടുകാരേ ഇല്ല, മൊത്തം നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് തമിഴന്മാർ kerala ത്തിലേക്കുള്ള വരവ് നിർത്തിയത്, അല്ലെങ്കിൽ tamilnadu ഇൽ നിന്നുള്ള തൊഴിലാളികളുടെ വരവ് നിലച്ചത്? RR Talks ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വെളിവാകുന്നത്. tamilnadu ഇലെ തൊഴിലവസരങ്ങളാണ് അതിനുള്ള കാരണം. tamilnadu സർക്കാർ പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിലും വ്യവസായികളെ tamilnadu ഇലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അവിടുത്തെ വ്യവസായ മീറ്റും മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശ സന്ദർശനങ്ങളുമൊക്കെ ശരിയായ വ്യവസായ അവസരങ്ങളായി തൊഴിലവസരങ്ങളായി മാറ്റപ്പെടുന്നു എന്നാണ് സത്യം. അതിനെക്കുറിച്ചാണ് ഇന്ന് RR Talks സംസാരിക്കുന്നത്. തൊഴിലാളി വർഗത്തിന്റെ വക്താക്കളായ kerala ത്തിലെ ഇടതുപക്ഷ സർക്കാർ വ്യാവസായിക വളർച്ചയ്ക്കും തൊഴിലാളികൾക്കും വേണ്ടി എന്താണ് ചെയ്യുന്നത്? അതേസമയം നമ്മുടെ അയൽ സംസ്ഥാനമായ tamilnadu ഇൽ എന്താണ് സംഭവിക്കുന്നത്? RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. 2024 ജാനുവരിയിൽ ചെന്നൈയിൽ വെച്ച് മൂന്നാമത് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടന്നിരുന്നു. അതിനുശേഷം tamilnadu മുഖ്യമന്ത്രി stalin പ്രഖ്യാപിച്ചത് 1 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ്. നമ്മൾ kerala ത്തിൽ ഇത് ധാരാളം കേട്ടിട്ടുണ്ട് അല്ലേ? ഇതുപോലത്തെ വ്യവസായ മീറ്റുകൾക്കും വിദേശ സന്ദർശനങ്ങൾക്ക് ശേഷം കോടികളുടെയും ലക്ഷങ്ങളിലാകുന്ന തൊഴിലവസരങ്ങളുടെയും കണക്കുകൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. ഇതൊന്നും യാഥാർത്ഥ്യമായിട്ട് നമ്മളാരും കണ്ടിട്ടുമില്ല. എന്നാൽ tamilnadu ഇലെ അവസ്ഥ ഇതല്ല എന്ന് ഓർക്കണം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി stalin ഇനാഗുറേറ്റ് ചെയ്തത് 19 പുതിയ പ്രൊജക്ടുകളാണ്. 17,616 കോടി രൂപയുടെ 19 പ്രൊജക്ടുകളാണ് അദ്ദേഹം ഇനാഗുറേറ്റ് ചെയ്തത്. അതുകൂടാതെ 28ഓളം പ്രൊജക്ടുകൾ, അതായത് 51,157 കോടി രൂപയുടെ 28ഓളം പ്രൊജക്ടുകൾക്ക് തറക്കല്ലിടുകയും ചെയ്തു. ഈ പ്രൊജക്ടുകളെല്ലാം തന്നെ കഴിഞ്ഞ ജാനുവരിയിൽ നേരത്തെ പറഞ്ഞ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ അനൗൺസ് ചെയ്തതാണ് എന്നാണ് യാഥാർത്ഥ്യം. അതായത് വ്യവസായ വികസനത്തിന് വേണ്ടി മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി തൻ്റെ ജനങ്ങളോട് പറയുന്ന പ്രൊജക്ടുകളൊക്കെ തന്നെ യാഥാർത്ഥ്യമാകുന്നു എന്നർത്ഥം. അത് നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായ tamilnadu ഇൽ. എന്തുകൊണ്ടാണ് tamilnadu ഇൽ നിന്നുള്ള തൊഴിലാളികളുടെ വരവ് കുറഞ്ഞത് എന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. ഇത് മാത്രം കൊണ്ട് തീരുന്നില്ല. പുതിയ വ്യവസായങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട കമ്പനികൾ ആരൊക്കെയാണ്? സിംഗപ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിന്യൂവബിൾ എനർജി കമ്പനി കോർപ്പറേഷൻ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി 36,238 കോടി രൂപയാണ് നിക്ഷേപിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീൻകോ ഗ്രൂപ്പ് 20,114 കോടി രൂപയും മുതൽ മുടക്കുന്നു. രണ്ട് കമ്പനികളും നിക്ഷേപ സമ്മേളനത്തിൽ ധാരണാപത്രം ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. വികസന കോർപ്പറേഷൻ ടെക്നോളജീസുമായി സഹകരിച്ച് 400 കോടി രൂപയുടെ മുതൽ മുടക്കിൽ കോയമ്പത്തൂരിൽ എഞ്ചിൻ ആൻഡ് ഇന്നൊവേഷൻ കമ്പനി സ്ഥാപിക്കുന്നുണ്ട്. ഇത്രയും പുതിയ സംരംഭങ്ങൾ തുടങ്ങുക വഴി 1 ലക്ഷം പേർക്കെങ്കിലും തൊഴിലവസരം ലഭിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഡാബർ കമ്പനി 400 കോടി രൂപയാണ് tamilnadu ഇൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. tamilnadu ഇൽ പുതിയൊരു പ്ലാന്റ് ആരംഭിക്കുന്നതിനായിട്ടാണ് ഇത്രയും വലിയ തുക അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട memorandum of understanding company Tamil Nadu സർക്കാരുമായി സൈൻ ചെയ്ത് കഴിഞ്ഞു. tamilnadu ഇലെ വില്ലുപുരം ജില്ലയിലുള്ള സിപ്കോട്ട് ഫുഡ് പാർക്കിലാണ് ഈ പ്ലാന്റ് തുടങ്ങുന്നത്. ഈ പ്ലാന്റിൽ നിന്ന് തന്നെ ചുരുങ്ങിയത് 280 പേർക്കെങ്കിലും തൊഴിലവസരം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. stalin ഇന്റെ വിദേശ പര്യടനങ്ങൾ പലപ്പോഴും സാധാരണ മുഖ്യമന്ത്രിമാരുടെയോ മന്ത്രിമാരുടെയോ വിദേശ പര്യടനങ്ങൾ പോലെയല്ല.
വ്യവസായം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വ്യവസായവുമായി തിരിച്ചു വന്നിരിക്കുമെന്നാണ് തമിഴ്നാട്ടിലെ കഴിഞ്ഞ കാലങ്ങളിലെ വികസനം കാണിച്ചു തരുന്നത്. ഏറ്റവും പുതിയ വാർത്ത, സെപ്റ്റംബർ 27-ന് മുഖ്യമന്ത്രി stalin അമേരിക്കയിലേക്ക് പോകുന്നു. 17 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ വളരെ പ്രധാനപ്പെട്ട വിദേശ നിക്ഷേപ ലക്ഷ്യവുമായിട്ടാണ് പോകുന്നത്. പര്യടനത്തിനിടെ തമിഴ്നാട്ടിലെ 500 കമ്പനികളുടെ നിക്ഷേപത്തെക്കുറിച്ച് മുഖ്യമന്ത്രി stalin ചർച്ച ചെയ്യും. വിവിധ പ്രമുഖ വ്യവസായ കമ്പനികളുടെ മേധാവികളുമായി അദ്ദേഹം ചർച്ച ചെയ്യും എന്നാണ് അറിഞ്ഞത്. ഇതിനിടയിൽ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ അമേരിക്കൻ പര്യടനത്തിന് മുന്നോടിയായി tamilnadu മന്ത്രിസഭയിൽ വൻ അഴിച്ചുപണി നടക്കും എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി stalin തന്റെ അമേരിക്കൻ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഈ സംഭവവികാസങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ നിർണായക ഘട്ടത്തെ അടയാളപ്പെടുത്തുന്നു. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിലും വ്യവസായ പ്രമുഖരുമായി ഇടപഴകുന്നതിലും വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് തമിഴ്നാട്ടിലെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ അല്ലെ കഴിവിനെ അടിവരയിട്ട് കാണിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭരണത്തിലും അന്താരാഷ്ട്ര സഹകരണത്തിലും മുഖ്യമന്ത്രി സ്റ്റാലിന്റെ തന്ത്രപരമായ സമീപനമാണ് പുനർസംഘടനയും US പര്യടനവും എടുത്തു കാണിക്കുന്നത് എന്നും പറയപ്പെടുന്നു. എന്തായാലും നമ്മളൊക്കെ കാണുന്ന പോലുള്ള മന്ത്രിമാരുടെ വിദേശ പര്യടനമായിരിക്കില്ല സ്റ്റാലിന്റെ അമേരിക്കൻ സന്ദർശനം. തീർച്ചയായും അദ്ദേഹം തിരിച്ചു വരുമ്പോൾ വീണ്ടും കോടികളുടെ നിക്ഷേപങ്ങൾ, വിദേശ നിക്ഷേപങ്ങളും വ്യവസായങ്ങളും തമിഴ്നാട്ടിൽ തുടങ്ങിയെന്ന വാർത്ത നമുക്ക് കേൾക്കാൻ സാധിക്കും. നമ്മുടെ അയൽ സംസ്ഥാനമെങ്കിലും പുരോഗതിയുടെ പാതയിലേക്ക് പോകുന്നത് കണ്ട് നമുക്ക് മലയാളികൾക്ക് സന്തോഷിക്കാം. നമ്മുടെ നാട്ടിൽ നിന്നും ചെറുപ്പക്കാരൊക്കെ ജോലി തേടി ഇനി തമിഴ്നാടിന്റെ വിവിധ പട്ടണങ്ങളിലേക്ക് പോകുന്ന കാഴ്ചയും അതിവിദൂരമല്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. തമിഴ്നാട്ടിൽ പുതിയതായി തുടങ്ങുന്ന അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള വ്യവസായങ്ങളെക്കുറിച്ച് പറയുവാനാണെങ്കിൽ മണിക്കൂറുകൾ നീണ്ട ഒരു എപ്പിസോഡ് തന്നെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഓരോ പുതിയ വ്യവസായത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ ഇനി ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ആരായാനുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ വ്യാവസായിക രംഗത്തെ കുതിപ്പിനെക്കുറിച്ച് ഇത്ര എടുത്ത് പുകഴ്ത്തി RR Talks പറഞ്ഞത് എന്തുകൊണ്ട് ഇത് നമ്മുടെ kerala ത്തിൽ സംഭവിക്കുന്നില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ തന്നെയാണ്. ഒരുപക്ഷെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പല മൾട്ടിനാഷണൽ കമ്പനികളുടെയും തലപ്പത്ത് മലയാളികളായ ആൾക്കാർ ഒത്തിരിയുണ്ട്. kerala ഗവൺമെൻറ് ഏത് പാർട്ടിയായാലും ശക്തമായി തീരുമാനിച്ചാൽ kerala ത്തിലേക്ക് നല്ല രീതിയിൽ വിദേശ നിക്ഷേപം കൊണ്ടുവരാം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുതിയ വ്യവസായങ്ങൾ അല്ലെങ്കിൽ ഫാക്ടറികൾ വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നൊരു ന്യായീകരണമാണ് kerala ത്തിലെ സ്ഥലപരിമിതി. ജനസാന്ദ്രതയുള്ള kerala ത്തിൽ ഫാക്ടറി, പൊല്യൂഷൻ തുടങ്ങിയ കാരണങ്ങളാൽ തുടങ്ങുവാനുള്ള സ്ഥലമില്ല എന്നത്. അത് എത്രത്തോളം ന്യായമാണ്, എല്ലാ സ്ഥലങ്ങളിലും അത് ബാധകമാണോ എന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ ജനസാന്ദ്രതയുള്ള ജനനിബിഡമായ ചെറിയ സ്ഥലങ്ങളിലൊന്നും ചെറിയ സംസ്ഥാനങ്ങളിലൊന്നും ചെറിയ രാജ്യങ്ങളിലൊന്നും തന്നെ ഫാക്ടറികളോ വ്യവസായ സ്ഥാപനങ്ങളോ ഇല്ലാത്ത അവസ്ഥയുണ്ടോ? തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ തൊഴിലാളി സംഘടനകളുടെ പ്രധാന ജോലി മുതലാളിമാർക്കെതിരെ സമരം ചെയ്യുക, മുതലാളിമാരെ ശത്രുക്കളായി കാണുക എന്ന രീതിയിലുള്ളൊരു സമീപനം ജനങ്ങളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് ഈ ഇടതുപക്ഷ പാർട്ടികളെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റത്തുള്ളൂ എന്ന് നമ്മുടെയൊക്കെ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മുൻഗാമികൾ പറഞ്ഞിരുന്ന ഒരു പഴഞ്ചൊല്ലാണ്. അതെ, ഈ ചുമര് തന്നെ ചുരണ്ടിക്കളഞ്ഞിട്ട് പിന്നെ എവിടെ ചിത്രം വരയ്ക്കുമെന്ന അവസ്ഥയാണ് kerala ത്തിലെ തൊഴിലാളി സമൂഹത്തിനിപ്പോൾ. ഇവിടെ വ്യവസായങ്ങളുണ്ടെങ്കിലേ, തൊഴിലവസരങ്ങളുണ്ടെങ്കിൽ മാത്രമേ തൊഴിലാളി സംഘടനകൾക്ക് പ്രസക്തിയുള്ളൂ. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ kerala ത്തിൽ വ്യവസായ സംരംഭങ്ങളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഉദാഹരണത്തിന് kerala ത്തിലെ തൊഴിൽ സമരങ്ങൾ കൊണ്ട് പൂട്ടിയ സ്ഥാപനങ്ങളുടെ കണക്കെടുത്താൽ തന്നെ അത് എത്ര ഭീകരമാണ് എന്ന് നമുക്ക് മനസ്സിലാകും.
പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ നമ്മുടെ തെറ്റുകളെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്, തിരുത്താൻ ശ്രമിക്കാറില്ല എന്നാണ് വസ്തുത. kerala സമൂഹത്തിന് ഇന്ന് സംഭവിച്ചിട്ടുള്ള ഒരു വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. തൊഴിലവസരങ്ങൾ തേടി മറ്റ് രാജ്യങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ പോകുന്ന നമ്മൾ മലയാളികൾ അവിടെ ചുരുങ്ങിയ വേതനത്തിന് ജോലി ചെയ്യുന്നു. എന്നാൽ അതേ വേതനത്തിന് kerala ത്തിൽ ജോലി ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നില്ല. നമ്മുടെ നാട്ടിൽ തൊഴിലാളി സംഘടനകൾ ശക്തമായി നിലകൊള്ളുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് തൊഴിൽ സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടുന്നതെന്ന് ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ തൊഴിൽ സമരങ്ങൾ കൊണ്ട് പൂട്ടിക്കെട്ടപ്പെട്ട സ്ഥാപനങ്ങളുടെ കണക്കെടുത്താൽ അത് എത്ര ഭീകരമാണെന്ന് നമുക്കറിയാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ടെക്നോ പാർക്കുകളിലും ഇൻഫ്രാ പാർക്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന മൾട്ടിനാഷണൽ കമ്പനികളിൽ തൊഴിൽ സംഘടനകളില്ല. അവിടെ എല്ലാവർക്കും തൊഴിലുണ്ട്, അവർക്ക് ന്യായമായ മാന്യമായ വേതനം കിട്ടുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാം. ലുലു ഗ്രൂപ്പ് പോലെയുള്ള മൾട്ടിനാഷണൽ സ്ഥാപനങ്ങളിൽ തൊഴിൽ സംഘടനകളില്ല, അവിടെ തൊഴിൽ സമരങ്ങളുമില്ല. പക്ഷേ ഈ തൊഴിൽ സമരങ്ങളും തൊഴിൽ സംഘടനകളുടെ പ്രവർത്തനങ്ങളും ബാധിക്കുന്നത് ചെറുകിട സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളെയുമാണ്. ചെറുകിട സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും പൂട്ടിക്കെട്ടുന്നത് കൊണ്ട് ഇവിടെ നഷ്ടം സംഭവിക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികൾക്കാണ്. സാധാരണക്കാരായ തൊഴിലാളികൾക്ക് നിലവാരത്തോടുകൂടി ജീവിക്കാനുള്ള അവസരമാണ് ശരിയായ രീതിയിലല്ലാത്ത തൊഴിൽ സംഘടനകളുടെ പ്രവർത്തനം കൊണ്ട് നടക്കുന്നത് അല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് പറയേണ്ടി വരുന്നു. RR ടോക്സിന്റെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ kerala ത്തിൽ ഈ തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഇത്രയും തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതും നമ്മുടെ നാട്ടിലുള്ള തൊഴിലാളികൾക്ക് ഇത് ലഭിക്കാത്തതും? തൊഴിൽ സംഘടനകളുടെ അതിപ്രസരവും തൊഴിലാളി സമരങ്ങളുമാണോ ഇതിനൊരു പ്രധാനപ്പെട്ട കാരണം? kerala ത്തിലേക്ക് വിദേശ നിക്ഷേപങ്ങൾ വരാത്തതും ഇവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാത്തതും ഭരിക്കുന്ന സർക്കാരുകളുടെ പിടിപ്പുകേടല്ലേ? ഇവിടുത്തെ തൊഴിലാളി സംഘടനകളുടെ അമിതമായ സ്വാധീനവും പ്രവർത്തനവുമാണോ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്? RR ടോക്സിന്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? ദയവായി നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.